ഞാൻ ഈ പറയുന്ന കഥ നടക്കുന്നത് 1999 മെയ് മാസത്തിലാണ്. അന്നാണ് ഞാൻ ആദ്യമായിട്ട് Dubai ഇലേക്ക് ജോലി തേടി പോകുന്നത്. അപ്പോൾ ഒരു രസകരമായ ഒരു കഥയാണ് അവിടെ നടക്കുന്നത്. അതായത് എന്നേക്കാൾ ഒരു മാസം മുൻപ് തന്നെ എൻ്റെ ഒരു സുഹൃത്ത്, വീടിനടുത്തുള്ള സുഹൃത്ത്, എൻ്റെ ജ്യേഷ്ഠന്റെ റൂമിലേക്ക് വിസിറ്റിങ്ങിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠന്റെ റൂമിലാണ് വിസിറ്റിങ്ങിൽ പുള്ളി താമസിച്ചിരുന്നത്. പിന്നെ ഞാനും പോകുന്നത് അവിടേക്ക്. പറയണ്ടല്ലോ പുകില്, രണ്ടുപേരും നല്ല കമ്പനിക്കാർ. ഞാനവിടെ ചെന്നു, ഇവനെ കണ്ടു, വളരെ സന്തോഷമായി. ഇവൻ പറഞ്ഞു, ഞാൻ വരാൻ കാത്തിരിക്കുകയായിരുന്നു, നിന്നായിട്ട് ഒരുമിച്ച് നമുക്ക് ജോലിക്ക് ഇറങ്ങാം, ഞാൻ കുറെ സ്ഥലത്തൊക്കെ കൊടുത്തു, ഒന്നും രക്ഷയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ റൂമിലുള്ള ചില സുഹൃത്തുക്കൾ, ജ്യേഷ്ഠന്റെ സുഹൃത്തുക്കൾ ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതിലൊരു സുഹൃത്ത് ദിവസേന ഞങ്ങൾക്ക് ഞങ്ങളുടെ CV photocopy അടിച്ചുകൊണ്ട് തരും. ഇദ്ദേഹം ഫോട്ടോ കോപ്പി അടിച്ചുകൊണ്ട് തരുന്നത് ഒരു 25 എണ്ണം എൻ്റെ കൂട്ടുകാരനും ഒരു 25 എണ്ണം എനിക്കും. അപ്പോൾ ഒരു ദിവസത്തേക്കുള്ള ടാർജറ്റ് 25 ഓഫീസിൽ കയറുക എന്നുള്ളതാണ്. ഞങ്ങൾ രാവിലെ തന്നെ ടൈയൊക്കെ കെട്ടി നല്ല സെറ്റപ്പിൽ രാവിലെ തന്നെ ചായ കുടിച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോകുന്നു. ഒരു നല്ല ബിൽഡിംഗ് കാണുമ്പോൾ തോന്നും, ഓക്കെ ഈ ബിൽഡിങ്ങിൽ നീ കയറിക്കോ, ഈ ബിൽഡിങ്ങിൽ ഞാൻ കയറാം. നേരെ മേലെന്ന് മുതൽ ലിഫ്റ്റ് ഓൺ ചെയ്ത് മേലെന്ന് മുതൽ താഴേക്ക് കൊടുത്തു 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 ഏറ്റവും അവസാനത്തിൽ വന്നു. സംതൃപ്തിയോടെ ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കും. നല്ല ദിവസമായിരുന്നു ഇന്ന്, അവിടെ നിന്ന് അവർ മേടിച്ചു വെച്ചിട്ടുണ്ട് CV, ഇവിടെയും മേടിച്ചു വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ ഇന്റർവ്യൂവിന് വിളിക്കും എന്നൊക്കെ പറഞ്ഞു. ഒരു കമ്പനി പോലും ഞങ്ങളെ ഒരു ഓഫീസിൽ നിന്ന് പോലും ഒരു കോള് പോലും വന്നില്ല. അവസാനം ഞങ്ങളിങ്ങനെ റൂമിൽ അവസാനത്തെ ആഴ്ചയുമായി കാത്തിരിക്കുമ്പോഴാണ് ഒരു കമ്പനി പോലും ഞങ്ങളെ ആ CV കൊണ്ട് കൊടുത്തിട്ട് ഞങ്ങളെ വിളിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സുഹൃത്ത് വഴി എൻ്റെ സുഹൃത്തിന് ഒരു ഇന്റർവ്യൂ കോള് വരുന്നത്, അക്കൗണ്ടന്റായിട്ട്. പുള്ളിക്കാരൻ രാവിലെ തന്നെ ടൈയൊക്കെ കെട്ടി, ഞാനും ടൈയൊക്കെ കെട്ടി സെറ്റപ്പായി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ റൂമിന്റെ ചാവി എൻ്റെ ജ്യേഷ്ഠന്റെ കയ്യിലാണ്. ഞങ്ങളോട് ഈ റൂം അടച്ചിട്ട് പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. വരുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് വന്നിട്ട് ജ്യേഷ്ഠൻ വന്ന് തുറന്നു തരും. അപ്പോഴത്തേക്കും ജ്യേഷ്ഠൻ പണി കഴിഞ്ഞ് റൂമിലെത്തിയിട്ടുണ്ടാവും. ഞങ്ങൾ രണ്ടുപേരും എല്ലാം സെറ്റപ്പായി പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നോക്കുമ്പോൾ ഇവൻ എൻ്റെ അടുത്ത് പറയുകയാണ്, ഡോർ അടയ്ക്കാൻ പോവുകയാണ്, ഇനി എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ പറയണം, അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളിൽ ചാവിയില്ല, ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ സെറ്റാണ്, എല്ലാം നോക്കിയപ്പോൾ അടച്ചോളാൻ പറഞ്ഞു. ഇവൻ വലിച്ചടയ്ക്കുകയും ചെയ്തു. അടച്ചു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ഒയ്യോ അവൻ ഷൂ ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരി എന്താ ചെയ്യാ, ഇനിയിപ്പോ ഇന്റർവ്യൂവിന്റെ ടൈമായില്ല, ഇനിയിപ്പോ എന്താ ചെയ്യാ, നീ ഒരു പണി ചെയ്ത് നമുക്ക് എന്തായാലും പോകാം, അല്ലാണ്ട് ഇപ്പൊ നിവൃത്തിയില്ല. അവൻ പറഞ്ഞു നമുക്ക് പോകാം, സാരില്ല, സ്ലിപ്പറാണെങ്കിലും കുഴപ്പമില്ല. സ്ലിപ്പറല്ല, ലെതറിന്റെ നല്ലൊരു ചെരുപ്പ് തന്നെയായിരുന്നു. അങ്ങനെ അതിട്ട് ഞങ്ങളിങ്ങനെ Dubai ഇലുള്ള ഒരു ബസ് സ്റ്റോപ്പിൽ പോയി ഞങ്ങൾ കാത്തിരിക്കുകയാണ്, ബസ് കാത്ത് നിൽക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞിട്ടും ബസ് വരുന്നില്ല. അപ്പോൾ കുറച്ചു പേരൊക്കെ ഞങ്ങളിങ്ങനെ നോക്കി പോകുന്നുണ്ട്, കാരണം എല്ലാവർക്കും അറിയാലോ ആദ്യമായിട്ട് വിസിറ്റിങ്ങിൽ വരുന്ന രണ്ട് യുവാക്കൾ, അത്രേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ ഒരു ഇംഗ്ലീഷുകാരൻ വന്നു. ഇംഗ്ലീഷുകാരൻ വന്നിട്ട് ഈ സുഹൃത്തിന്റെ അടുത്ത് സ്വകാര്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ ആ ടൈ ഒന്ന് അഴിച്ചു വെക്കൂ.
അപ്പം അവൻ പറഞ്ഞു, ആ കുഴപ്പമില്ല, ഞങ്ങൾക്കൊരു ഇന്റർവ്യൂവിന് പോകണം. അതല്ലേ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈ ഇടുമ്പോൾ മസ്റ്റായിട്ട് ഷൂ ധരിക്കണം, അല്ലെങ്കിൽ നിങ്ങളത് ടൈ ഇടരുത്, ഇതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു. ഇവനക്ക് ചിരിയാണോ സങ്കടമാണോ ഞങ്ങൾക്ക് ഒന്നും അവിടെ വെച്ച് പ്രകടിപ്പിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ രണ്ടുപേരും നേരെ റൂമിലേക്ക് വന്നു. അപ്പോൾ ഈ ഇന്റർവ്യൂവിന് പോയപ്പോൾ ഇവൻ ടൈയൊക്കെ ഊരി വെച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് ഇവനക്കൊരു ധാരണയുണ്ടായിരുന്നു എനിക്ക് ആ ജോലി കിട്ടില്ല എന്നുള്ളത്, നല്ലൊരു അക്കൗണ്ടിങ് പോസ്റ്റാണ് എന്നുള്ളത്. പക്ഷെ അവൻ ആ ടൈയൊക്കെ ഊരി വെച്ചിട്ട് ആ കോൺഫിഡന്റോട് കൂടി ആ ജോലിക്ക് അപ്ലൈ ചെയ്തു. അവിടെ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, തിരിച്ചു പോന്നു. കിട്ടാൻ ചാൻസ് ഇല്ല എന്നുള്ള നിലയ്ക്ക് തന്നെ തിരിച്ചു പോന്നു. റൂമിലെത്തി ഒരാഴ്ചക്കുള്ളിൽ അവന് കോൾ വന്നു, നിങ്ങൾ സെലക്റ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ട്. ഇന്നും അവൻ ആ കമ്പനിയിൽ ഒരു 25 വർഷമായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു ചെറിയ മോട്ടിവേഷൻ. അപ്പൊ നമ്മൾക്ക് ടൈ ഇല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും നമ്മളുടെ ആ ഒരു നേരത്തെ ഇത് ദൈവം തരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കത് കിട്ടിയിരിക്കും. അപ്പൊ നല്ലൊരു ദിവസം നേരുന്നു എല്ലാവർക്കും.